പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം അനാർക്കലി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി അനാർക്കലി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇനിയും തൻ്റെ മകൾ എന്നിൽ നിന്ന് അകന്നു ജീവിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ശിവരഞ്ജിനി എൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന വരുന്ന അനാർക്കലി ഇനി മുതൽ നീ എൻ്റെ കൂടെയാണ് താമസിക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നതല്ല വിജയലക്ഷ്മി. ഇതോടെ വിജയലക്ഷ്മി കാര്യങ്ങൾ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും കരുതിയതല്ല. എൻ്റെ മകളെ ഞാൻ വിട്ടുതരില്ല എന്ന് വിജയലക്ഷ്മിയും പറഞ്ഞതിനെ തുടർന്ന് അവൾ നിന്റെ മകളല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അനാർക്കലി. ഇത് എൻ്റെ മകളാണ്, എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയൊരിക്കലും നിങ്ങളുടെ കൂടെ അവളെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നീ എൻ്റെ മകളായതുകൊണ്ട് എൻ്റെ കൂടെ തന്നെ വരണം എന്ന് അനാർക്കലി പറയുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് വിജയലക്ഷ്മിക്ക്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്ന വിജയലക്ഷ്മി ഗോവിന്ദിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.